അല്ല, ഇപ്പോൾ ഇത് സംബന്ധിച്ച് എന്താ പറയുന്നത് ഇമ്മച്ചുവറാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ വളരെ കൃത്യമായി ഇവിടെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ ബോംബ് നിർമ്മിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതെന്താവശ്യത്തിന് വേണ്ടിയാണെന്നുള്ളതൊക്കെ തുടർന്നുള്ള പരിശോധനയിലാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രാഥമികമായി കാണുമ്പോൾ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടയാൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഈ സ്ഫോടനത്തിൽ ബിൽഡിങ്ങൊക്കെ തകർന്ന് വീണതിൻ്റെ ഭാഗമായിട്ട് മരണപ്പെട്ടതാണ് എന്നാണ് കാണാൻ കഴിയുക. അപ്പോൾ കിടന്ന സ്ഥലത്ത് തന്നെയാണ് അയാൾ മരണപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം പോലീസ് ന്യായമായി സംശയിക്കുന്നത് ഇങ്ങനൊരു സ്ഫോടനം നടക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടക്കണം. അപ്പോൾ ഒരാൾ കിടന്നുറങ്ങുന്നു, ആ കിടന്നുറങ്ങുന്ന ആൾ മരണപ്പെട്ടു പോകുന്നു. പക്ഷേ സ്ഫോടനം എന്തുകൊണ്ട് നടന്നു? മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി സ്വാഭാവികമായിട്ടും നടക്കണം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മറ്റാരെങ്കിലും ഈ സ്ഫോടനത്തിന് ഇടയാവുന്ന വിധത്തിൽ ഒന്നെങ്കിലും പടക്കം നിർമ്മിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് പോലീസ് നടത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.